ഷിപ്പിങ്ങിനെ പറ്റി പറയുമ്പോൾ ഷിപ്പിംഗ് ഒരു കടൽ പോലെയാണ്. ഒരുപാട് കാര്യങ്ങൾ അതിലറിയാനായിട്ടുണ്ട്. എന്നാൽ അതിൽ ചില കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ള ഒന്നാണ് Exim Documentation. എക്സ്പോർട്ട് ഇമ്പോർട്ടിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക? ഒരുപക്ഷെ ബിൽ ഓഫ് ലേഡിങ്ങിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, Shipping ബില്ലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായി ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇവിടെ വരുന്നുണ്ട്. ചില ഡോക്യുമെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ് വരിക, അതല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ്, ഇത് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ബില്ല് ഈ എക്സിം ഡോക്യുമെൻറ്റേഷൻ്റേതായിട്ടുള്ള ഒരു വർക്ക് ഫ്ലോ ചാർട്ട് വരച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകാം. ഞാനൊരു എക്സ്പോർട്ടറാണെന്ന് വയ്ക്കുക. എനിക്ക് ഒരു കാർഗോ ദുബായിലോട്ട് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു പർച്ചേസ് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പർച്ചേസ് ഓർഡർ എനിക്ക് കിട്ടുന്നത് ഞാൻ എൻ്റെ ബയ്യറുമായിട്ട് കുറേ അധികം ഡീറ്റെയിൽസും അതുപോലെ കാർഗോയുടെ ഡിസ്ക്രിപ്ഷൻസും കാര്യങ്ങളും എല്ലാം അവരുമായിട്ട് ഷെയർ ചെയ്ത് അവസാനം ഞങ്ങൾ തമ്മിൽ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് എത്തിച്ചേരുന്നു. ഈ കാർഗോ ഏത് മോഡിലാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത്, ഏത് വാല്യൂ കാർഗോ ആണ് എനിക്ക് ആവശ്യം, ഇതിൻ്റെ പേയ്മെൻറ്റ് എപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് എനിക്ക് ബയ്യർക്ക് വേണ്ടത്, ഇത്തരം ഡീറ്റെയിൽസ് സംബന്ധിച്ച് ബയ്യറും സെല്ലറും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് ബയ്യർ അവരുടെ ഒരു പർച്ചേസ് ഓർഡർ സെല്ലർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതിലെ ഏത് തരം കാർഗോയാണ് വേണ്ടത്, ഏത് ക്വാണ്ടിറ്റിയാണ് വേണ്ടത്, ഇത്തരത്തിലുള്ള എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻസും അവർ സെല്ലർക്ക് അയച്ചു കൊടുക്കുന്നു. സെല്ലർ അതായത് എക്സ്പോർട്ടർ ഈ കാര്യങ്ങൾക്കെല്ലാം ഓക്കെ ആണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമ ഇൻവോയ്സ്, അതായത് അദ്ദേഹത്തിൻ്റെ ഈ വാല്യൂ ഇത്രയും എത്ര എമൗണ്ട് കാർഗോയാണ് അവർക്ക് ആവശ്യം, എത്ര ക്വാണ്ടിറ്റി കാർഗോ ആണ് ആവശ്യം, അതിനുള്ള പെർഫോമ ഇൻവോയ്സ് അവർ ബയ്യർക്ക് അയച്ചു കൊടുക്കുന്നു. ബയ്യർ അത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ട്രേഡ് ഇവിടെ ആരംഭിക്കുകയായി. ഇനി നമുക്ക് വേണ്ടത് കസ്റ്റംസിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലിയറൻസ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ കൊമേഴ്ഷ്യൽ ഇൻവോയ്സ്, അതുപോലെ തന്നെ പാക്കിംഗ് ലിസ്റ്റ് എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്സ്. ഇതിൽ കൊമേഴ്ഷ്യൽ ഇൻവോയ്സ് എന്ന് പറയുന്നത് കാർഗോയുടെ വാല്യൂ ആണ് കാണിക്കുന്ന ഡോക്യുമെൻ്റാണ്. അതായത് കസ്റ്റംസുകാർക്ക് മനസ്സിലാവണം നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്ന കാർഗോയുടെ വാല്യൂ എത്രയാണെന്നുള്ളത് കസ്റ്റംസുകാർക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് കാർഗോയുടെ വാല്യൂ കാണിക്കുന്ന ഈ ഡോക്യുമെൻറ്റ് നമ്മൾ കസ്റ്റംസിൽ ഫയൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കാർഗോ എങ്ങനെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്, ഓരോ പാക്കേജിൻ്റെ അകത്ത് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള പാക്കിംഗ് ലിസ്റ്റും കസ്റ്റമർ എക്സ്പോർട്ടർ ഉണ്ടാക്കുന്നു. ഒരു പക്ഷേ ഇവിടെ ഈ എക്സ്പോർട്ടർക്ക് പകരമായി എക്സ്പോർട്ടറുടെ കസ്റ്റംസ് ഹൗസ് ഏജൻറ്റ് എന്ന് പറയുന്ന കമ്പനി അവരായിരിക്കും ഈ ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക. ഇനി ഈ കൊമേഴ്ഷ്യൽ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നീട് കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടി ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. കസ്റ്റംസിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള ഐസ് ഗേറ്റ് പോർട്ടലിലാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ Shipping ബില്ലിൻ്റെ ഒരു സെൽഫ് ഡിക്ലറേഷൻ കൂടി നമ്മൾ കസ്റ്റംസിൻ്റെ പോർട്ടലിൽ ടൈപ്പ് ചെയ്യുന്നു.
സെൽഫ് ഡിക്ലറേഷൻ കൂടി നമ്മൾ കസ്റ്റംസിൻ്റെ പോർട്ടലിൽ വിടുന്നു. ഈ Shipping Bill ഫയൽ ചെയ്തതും നമ്മുടെ കൊമേഴ്ഷ്യൽ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം കസ്റ്റംസ് കസ്റ്റംസുകാർ നമ്മുടെ കാർഗോയ്ക്ക് let export order എന്ന് പറയുന്ന ഫൈനൽ പെർമിഷൻ തരുന്നു. നമ്മുടെ കാർഗോയുടെ ഡീറ്റെയിൽസും വാല്യൂവും എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് Shipping Bill പാസ്സാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് let export order കിട്ടുകയുള്ളൂ. ഇനി let export order കിട്ടിക്കഴിഞ്ഞ കാർഗോയെ നമുക്ക് ഇനി എന്ത് ചെയ്യാം? നമുക്കിനി നേരെ ഇതിനെ കപ്പലിലോട്ട് കയറ്റാം. നമ്മുടെ കാർഗോയെ നമ്മൾ ടെർമിനലിൽ കൊണ്ടുവരുന്നു, കണ്ടെയ്നർ ടെർമിനലിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം നമ്മൾ ഇതിനെ കപ്പലിലോട്ട് ലോഡ് ചെയ്യുന്നു. ഇനി കപ്പലിലോട്ട് ലോഡ് ചെയ്യുന്ന സമയത്ത് Shipping ലൈൻസ് കാരിയറാണ്. ഈ കാരിയർ എന്ന് പറയുന്നത് Shipping ലൈൻസ് മാത്രമല്ല, അത് എയർലൈൻസ് ആവാം, അതുപോലെ തന്നെ Shipping ലൈൻസ് ആവാം, അങ്ങനെ പല കമ്പനീസും ആവാം. ഇവിടെ ഈ കാരിയേഴ്സ് എന്ത് ചെയ്യുന്നു? ഈ കാർഗോ വെസലിലേക്ക്, കപ്പലിലേക്ക് ഓൺബോർഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ ബിൽ ഓഫ് ലേഡിംഗ് എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ് അവർ നമ്മുടെ ഷിപ്പർക്ക് കൊടുക്കുന്നു. ഈ ബി എൽ ഷിപ്പർക്ക് മൂന്ന് കോപ്പി കൊടുക്കുന്നു. ഒരു കോപ്പി ബി എൽ ഷിപ്പർ കയ്യിൽ വെക്കുന്നു, മറ്റേ കോപ്പി ബി എൽ അദ്ദേഹം നമ്മുടെ കൺസ് നമ്മുടെ ബയ്യർക്ക് അയച്ചു കൊടുക്കുന്നു. ഇതവിടെ നിൽക്കട്ടെ. ഇനി ബി എൽ എടുത്തതിന് ശേഷം ഇനി എന്താണ് അടുത്ത പ്രോസസ്സ്? ബി എൽ എടുത്തതിന് ശേഷം അടുത്തതായി നമ്മുടെ കാരിയർ, നമ്മുടെ ഈ ബിൽ ഓഫ് ലേഡിംഗ് കൊടുത്തിട്ടുള്ള കാരിയർ ഈ കാർഗോ, അതായത് നമ്മുടെ ഈ കാർഗോ ഇന്ത്യൻ ടെറിട്ടറി വിട്ടുപോയി എന്നുള്ളതിൻ്റെ ഒരു മാനിഫെസ്റ്റ് കസ്റ്റംസ് പോർട്ടിനെ അറിയിക്കുന്നു. കൊച്ചിൻ പോർട്ട് വഴിയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തതെങ്കിൽ കൊച്ചിൻ പോർട്ടിനെ അറിയിക്കുന്നു. ഇതിനെയാണ് നമ്മൾ എക്സ്പോർട്ട് ജനറൽ മാനിഫെസ്റ്റ് എന്ന് പറയുന്നത്. ഈ മാനിഫെസ്റ്റ് കാരിയർ കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ കാർഗോ ഇന്ത്യൻ ടെറിട്ടറി വിട്ടുപോയി എന്നതിന് യാതൊരു പ്രൂഫും ഇല്ല. നമ്മുടെ ഈ കാർഗോയെ ഒരു എക്സ്പോർട്ടായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് പരിഗണിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാർഗോക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഡ്രോബാക്കോ ക്ലെയിമുകളോ ഒന്നും കിട്ടുകയുമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കാർഗോ ഇനി പോർട്ട് ഓഫ് ഡിസ്ചാർജിൽ എത്താൻ പോവുകയാണ്. ഇനി നമ്മുടെ കാർഗോ പോർട്ട് ഓഫ് ഡിസ്ചാർജിൽ എത്താൻ പോവുകയാണ്. ഈ സമയത്തും നമ്മുടെ Shipping ലൈൻസ് അഥവാ കാരിയേഴ്സ് അവരുടെ ഈ മാനിഫെസ്റ്റ്, അതായത് ഈ കാർഗോയുടെ ഡീറ്റെയിൽസ് അവർ ഡിസ്ചാർജ് പോർട്ടിനെ അറിയിക്കുന്നു. ഇതിനെയാണ് നമ്മൾ I G M എന്ന് പറയുന്നത്. ഈ മാനിഫെസ്റ്റ് കൊടുത്താൽ മാത്രമാണ് പിന്നീടുള്ള ഇമ്പോർട്ട് കസ്റ്റംസ് ക്ലിയറൻസ് പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ഇമ്പോർട്ട് കസ്റ്റംസ് ക്ലിയറൻസ് പ്രോസസ്സിന് പറയുന്ന പേരാണ് ബിൽ ഓഫ് എൻട്രി. നിങ്ങളിവിടെ ശ്രദ്ധിച്ച് കാണും, എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ Shipping ബില്ലാണ് കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടി ഫയൽ ചെയ്തതെങ്കിൽ ഇവിടെ ഇമ്പോർട്ടിന് സമയത്ത് ബിൽ ഓഫ് എൻട്രിയാണ് നമ്മളിവിടെ ഫയൽ ചെയ്യുന്നത്. ഈ ബിൽ ഓഫ് എൻട്രി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതും ബയ്യർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കസ്റ്റംസ് ഹൗസ് ഏജൻസ് ആയിരിക്കും ഈ ബിൽ ഓഫ് എൻട്രി സബ്മിറ്റ് ചെയ്യുക. നമ്മുടെ കാർഗോയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നമ്മുടെ കാർഗോയുടെ ഡ്യൂട്ടി എത്രയാണ് വരിക, ഓരോ ഇമ്പോർട്ടിനും ഓരോ കമ്മോഡിറ്റി അനുസരിച്ച് ഡ്യൂട്ടി പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഈ ഡ്യൂട്ടി ഡീറ്റെയിൽസ് എല്ലാം തന്നെ കസ്റ്റംസിൽ എൻട്രി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ആയിട്ടുള്ള bill of lading, commercial invoice, packing list ഇതെല്ലാം തന്നെ നമ്മൾ ഇവിടെ കസ്റ്റംസിൽ സബ്മിറ്റ് ചെയ്യുന്നു.
നമ്മുടെ കാർഗോയുടെ എക്സാമിനേഷൻ നടത്തിയതിന് ശേഷം കസ്റ്റംസ് കസ്റ്റംസുകാർ ഈ കാർഗോയുടെ ബിൽ ഓഫ് എൻട്രിക്ക് final out of charge permission കൊടുക്കുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണി കഴിഞ്ഞു. നമ്മുടെ കാർഗോയെ നമുക്ക് എത്രയും വേഗം നമ്മുടെ ഫാക്ടറിയിലോട്ട് മൂവ് നമ്മുടെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരാം.